നമസ്കാരം. നമ്മൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ യാദൃച്ഛികമായി നാണയങ്ങളോ നോട്ടുകളോ വഴിയിൽ കിടക്കുന്നത് കാണാറുണ്ട്. ഇത് കണ്ടാൽ ചിലർ പേടിച്ചെടുക്കാതെ പോകും. മറ്റു ചിലർ ഇതെടുത്ത് ഉടനെ തന്നെ ഏതെങ്കിലും അമ്പലത്തിലെ ഭണ്ഡാരത്തിലിടും. എന്നാൽ വഴിയിൽ നിന്ന് പണം കിട്ടുന്നത് ശരിക്കും ഒരു ഭാഗ്യമാണോ അതോ ദോഷമാണോ? ഇത് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വഴിയിൽ നിന്നൊരു നാണയം കിട്ടുമ്പോൾ നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് ഒരു തരം പേടിയാണ്. ഇതാരെങ്കിലും മന്ത്രവാദമോ മറ്റോ ചെയ്ത് വഴിയിൽ ഉപേക്ഷിച്ചതാണോ എന്ന സംശയം കാരണം പലരും അത് തൊടാൻ പോലും മടിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനെ ഭയപ്പെടേണ്ടതുണ്ടോ? ഒരിക്കലുമില്ല. ആത്മീയമായും ശാസ്ത്രീയമായും ഇതിന് വളരെ പോസിറ്റീവായ ചില വശങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ഭാഗ്യമെന്ന് വിളിക്കുന്നത്? നൂറുകണക്കിന് ആളുകൾ ദിവസവും നടന്നു പോകുന്ന ഒരു പാതയിൽ ആ നാണയം മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുവെങ്കിൽ പ്രപഞ്ചം നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി കൈമാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ആ നിമിഷം മുതൽ നിങ്ങളുടെ ഭാഗ്യസമയം തെളിഞ്ഞു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഹൈന്ദവ വിശ്വാസമനുസരിച്ചും വാസ്തുശാസ്ത്രപ്രകാരവും വഴിയിൽ നിന്ന് പണം ലഭിക്കുന്നത് നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നു എന്ന് പൂർവികർ നൽകുന്ന ഒരു അടയാളമായി ഇതിനെ കാണാം. ദൈവാനുഗ്രഹത്തെക്കാൾ ഉപരിയായി പിതൃക്കളുടെ പ്രീതി ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. സംഖ്യാശാസ്ത്രമനുസരിച്ച് പലപ്പോഴും നമുക്ക് കിട്ടുന്നത് 1 രൂപ നാണയമായിരിക്കും. 1 എന്ന സംഖ്യ പുതിയ തുടക്കങ്ങളുടെയും വിജയത്തിന്റെയും പ്രതീകമാണ്. അതായത് നിങ്ങൾ പുതിയതായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനേറ്റവും അനുയോജ്യമായ സമയമാണിതെന്ന് സൂചനയാണ്. ഇനി നിങ്ങൾ ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മീറ്റിങ്ങിനോ പോകുമ്പോഴാണ് പണം ലഭിക്കുന്നതെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് 100% വിജയിക്കുമെന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഉറപ്പിക്കാം. ഇനി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് പണം കിട്ടുന്നതെങ്കിൽ അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭങ്ങൾ, അതായത് ഉദാഹരണത്തിന് പ്രമോഷൻ, കുടിശ്ശിക തീർന്നു കിട്ടുക, ലോട്ടറി തുടങ്ങിയവ നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ വഴിയിൽ കിടന്ന് കിട്ടുന്ന പണം ഒരു ദോഷമല്ല, മറിച്ചത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു ചെറിയ സമ്മാനമാണ്. ഇതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. വഴിയിൽ നിന്ന് പണം കിട്ടിയാൽ അത് ഭാഗ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ ആ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ പണം കൈകാര്യം ചെയ്യുന്നതിൽ ചില പ്രത്യേക കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. സാധാരണ പണം ചിലവാക്കുന്നത് പോലെ ഇത് കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്. അത് എങ്ങനെ സൂക്ഷിക്കണമെന്ന് നോക്കാം. പലരും വഴിയിൽ നിന്ന് കിട്ടുന്ന പണം അഴുക്കുണ്ടാകുമെന്ന് കരുതി സോപ്പിട്ടോ ഡിറ്റർജന്റോ ഉപയോഗിച്ച് കഴുകാറുണ്ട്. എന്നാൽ ആത്മീയമായി പറയുമ്പോൾ ആ നാണയത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജത്തെ നശിപ്പിക്കാൻ ഇത് കാരണമാകും.
പണം അത്രയധികം അഴുക്കാണെങ്കിൽ മാത്രം സാധാരണ പച്ചവെള്ളത്തിലൊന്ന് കഴുകി ഉണക്കിയെടുക്കാം. അല്ലാതെ രാസവസ്തുക്കൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഈ നാണയം സൂക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യം ഒരു ചെറിയ വെള്ളത്തുണിയാണ്. വെള്ളനിറം സമാധാനത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും പ്രതീകമാണ്. ഒരു ചെറിയ കഷ്ണം വെള്ളത്തുണിയെടുത്ത് അതിലേക്ക് ഈ നാണയം വെക്കുക. ഈ നാണയം കിട്ടിയ പാടെ അത് വഴിയിലുള്ള ഭണ്ഡാരത്തിലിടാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ദാനം ചെയ്യുവാനോ നിൽക്കരുത്. കാരണം ഇത് നിങ്ങളെ തേടി വന്ന ഭാഗ്യമാണ്. ആ ഭാഗ്യം കൈമാറിക്കളയരുത്. ഇത് നിങ്ങളുടെ സ്വന്തം കൈവശം തന്നെ വെക്കണം. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഈ നാണയം നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന ലോക്കറിലോ വെക്കാവുന്നതാണ്. പേഴ്സിൽ വെക്കുമ്പോൾ മറ്റു പണവുമായി കലരാതെ ഒരു പ്രത്യേക അറയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇനിയും ഈ ഫലം അനുഭവപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതൊരു ലക്കി കോയിനായി നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതോടെ നിങ്ങളുടെ കയ്യിലെ പണം അനാവശ്യമായി ചെലവാകുന്നത് കുറയുന്നതായും സാമ്പത്തികമായ തടസ്സങ്ങൾ മാറുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓരോ ദിവസം കഴിയുന്തോറും ആ നാണയം നിങ്ങളിലേക്കൊരു കൂടുതൽ പോസിറ്റീവ് എനർജി എത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ നാണയം ഭക്തിയോടെയും വിശ്വാസത്തോടെയും വേണം സൂക്ഷിക്കാൻ. വെറുമൊരു നാണയമായി കാണാതെ പ്രപഞ്ചം നിങ്ങളെ അനുഗ്രഹിക്കാൻ അയച്ച ഒരു അടയാളമായി ഇതിനെ കരുതുക. അപ്പോൾ വഴിയിൽ നിന്ന് പണം കിട്ടുന്നത് പേടിക്കേണ്ട ഒന്നല്ല, മറിച്ച് അതൊരു നല്ല ലക്ഷണമായി മാത്രം കാണുക. അതൊരു ഭാഗ്യ ചിഹ്നമായി സൂക്ഷിക്കുന്നത് നമുക്ക് പോസിറ്റീവ് എനർജി നൽകും. എങ്കിലും ഓർക്കുക, ഭാഗ്യത്തോടൊപ്പം കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ യഥാർത്ഥ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.